Hi hello. അപ്പം ഞാനിന്ന് എത്തിയിരിക്കുന്നത് ചില സൗഹൃദങ്ങളുടെ പിന്നെ അതായത് ചോദ്യങ്ങൾക്കുള്ള ആൻസറുമായിട്ടാണ്. അപ്പോൾ അത് ആൻസർ എന്ന് പറയുമ്പം വേറൊന്നുമല്ല, ഇപ്പം നമുക്ക് കോവയ്ക്ക, പൈനാപ്പിൾ, ജാതിക്ക, അങ്ങനെ ഇതിന്റെയൊക്കെ ഒരു കൂടുതലുണ്ടാകുന്ന ഒരു സമയമാണ്. ഇപ്പം ജാതിക്കയുടെയൊക്കെ സീസണാണ്. കോവയ്ക്കയൊക്കെ ഈ മഴ കൂടി ആയി കഴിയുമ്പോൾ ധാരാളം പിടിക്കുന്ന ഒരു സമയമാണ്. അപ്പോഴേ നമുക്കിതൊക്കെ എങ്ങനെ സൂക്ഷിക്കാം എന്നുള്ളത്, നമ്മൾ കറി വെച്ചോ വിറ്റോ അല്ലെങ്കിൽ മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയോ എന്തോ അങ്ങനെയൊക്കെ ചെയ്ത് നമുക്കതൊക്കെ ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് എങ്ങനെ സൂക്ഷിച്ച് വയ്ക്കാം, നമുക്ക് എന്താ പറയുക, വരും മറ്റുള്ള മാസങ്ങളിലേക്ക് ഉപയോഗിക്കാനായിട്ട് അതെങ്ങനെ കരുതി വയ്ക്കാം എന്നുള്ള കാര്യമാണ് ഞാനിതിൽ പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് ജാതിക്കായുടെ കാര്യമാണ്. അപ്പം ജാതിക്ക എന്ന് പറയുമ്പോൾ പഴുത്ത് വീണ് കഴിഞ്ഞാൽ നമ്മൾ അതിനകത്തുനിന്ന് ജാതിക്ക മാത്രം എടുത്തിട്ട് അതിന്റെ തൊണ്ട് ഉപേക്ഷിക്കുക, കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ തൊണ്ട് കളയുന്ന സമയത്ത് നമുക്ക് ഈ ജാതിത്തൊണ്ട് കൊണ്ട് ഒരുപാട് ഉൽപ്പന്നങ്ങൾ നമുക്ക് തയ്യാറാക്കി വയ്ക്കാൻ സാധിക്കും. അപ്പോൾ ഈ ജാതിത്തൊണ്ട് എന്ന് പറയുമ്പോൾ അതിന്റെ ടേസ്റ്റ് ഒരു വട്ടം നമ്മൾ കഴിച്ചതിന്റെ ടേസ്റ്റ് ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീണ്ടും ഇത് തയ്യാറാക്കി കഴിക്കും. അപ്പം നമ്മൾ ഇപ്പം ജാതി മരമൊക്കെ ഉള്ളിടത്ത് നമുക്കിപ്പോൾ ഒരുപാടൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് കളയുകയല്ലാതെ വേറെ വഴിയില്ല. കാരണം നമുക്ക് സൂക്ഷിച്ച് വയ്ക്കുന്നതിനും കരുതുന്ന വയ്ക്കുന്നതിനും ഒക്കെ ഒരു പരിധിയുണ്ട്. അപ്പം നമ്മളത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജാതിത്തൊണ്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിന്റെ ഉള്ളിലെ പാടയൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾ കടുകുമാങ്ങയൊക്കെ തയ്യാറാക്കില്ലേ, കടുകുമാങ്ങയൊക്കെ നമ്മൾ തയ്യാറാക്കുന്നത് പോലെ അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതേ രീതിയിൽ തന്നെ സെയിം നമുക്ക് ആവശ്യമുള്ള അതിന്റെ ചേരുവകളൊക്കെ ചേർത്ത് നമുക്കത് അച്ചാറായിട്ട് തയ്യാറാക്കിയെടുക്കാം. പക്ഷേ നമുക്ക് വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്നതിനേക്കാൾ കൂടുതൽ ദിവസം നമുക്കിരിക്കുന്നത് നല്ലെണ്ണയിൽ തയ്യാറാക്കുമ്പോൾ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ ജാതിത്തൊണ്ട് പല പീസായിട്ട് മുറിച്ചിട്ട് നീളത്തിൽ തന്നെ മുറിച്ചെടുക്കുക. നല്ല കല്ലുപ്പും ഒരു പിടി കാന്താരി മുളകും ഒക്കെ ഇട്ട് നമ്മൾ ഉപ്പിലിട്ട് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മൾ ഉപ്പിലിട്ട നെല്ലിക്കയും മാങ്ങയൊക്കെ ഉപയോഗിക്കുന്നതിനേക്കാൾ എന്താ പറയുക, നല്ല രുചികരമായിട്ടുള്ള ഉപ്പിലിട്ടത് നമുക്ക് തയ്യാറാക്കാൻ സാധിക്കും. അതെന്ന് പറയുമ്പോഴേ ഈ പഴങ്കഞ്ഞിയൊക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, പഴങ്കഞ്ഞിയൊക്കെ കഴിക്കുന്ന ആൾക്കാർക്ക്, അത് കഞ്ഞി കുടിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഈ ജാതിക്ക ഉപ്പിലിട്ടത്, ജാതിത്തൊണ്ട് ഉപ്പിലിട്ടത് ഒന്നോ രണ്ടോ കഷ്ണം ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. അതുപോലെ തന്നെ ഈ ജാതിക്ക നമുക്ക് ചെറുതായിട്ട് നീളത്തിൽ നൈസായിട്ട് നമ്മൾ അടമാങ്ങയൊക്കെ തയ്യാറാക്കാൻ മാങ്ങ അരിയാറില്ലേ, അതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി തിരുമ്മി വെച്ചിട്ട് നമ്മളത് വെയിലത്തിട്ട് ഉണക്കി വെച്ച് സൂക്ഷിച്ചാൽ നമുക്ക് ഈ അച്ചാറൊക്കെ തീരുന്ന ഒരു ടൈമുണ്ടല്ലോ, ആ സമയത്ത് നമുക്കിതെടുത്ത് അച്ചാറുണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ അതുപോലെ തന്നെ ഈ ജാതിത്തൊണ്ട് കൊണ്ട് സ്ക്വാഷൊക്കെ ഉണ്ടാക്കി വെക്കാനും ഒക്കെ സാധിക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ജാതിത്തൊണ്ട് കൊണ്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിന്റെ ടേസ്റ്റ് എന്ന് പറയുമ്പോൾ ജാതിക്ക എന്ന് പറയുമ്പം ഔഷധ ഗുണമുള്ള അറിയാലോ, ഔഷധ ഗുണങ്ങൾ അറിയാലോ. അപ്പം നമുക്ക് അതുപോലെ തന്നെ ഔഷധ ഗുണമുണ്ട് അതിൻ്റെ തൊണ്ടിനും. അപ്പം പണ്ട് കാലത്തൊക്കെ എന്ന് പറയുന്നത് ജാതിത്തൊണ്ടൊക്കെ അങ്ങ് എടുത്ത് കളയും. ഇപ്പം ആരും ഒന്നും എടുത്ത് കളയില്ല, എല്ലാം ഓരോ ഉൽപ്പന്നങ്ങളാക്കി മാറ്റി നമുക്കത് കഴിക്കാനായിട്ട് നോക്കും. കാരണം നമ്മൾ എന്ന് പറഞ്ഞാൽ പ്രകൃതിയുമായിട്ടിണങ്ങി ജീവിക്കുക എന്ന്. അപ്പോൾ പ്രകൃതിയുമായിട്ടിണങ്ങി ജീവിക്കുമ്പോൾ ഇതെല്ലാം നമുക്ക് കഴിക്കാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇതൊന്നും കഴിച്ചതുകൊണ്ട് ആർക്കും ഒരു പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല. ജാതിക്ക ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ വയറുവേദനയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകാനേ സാധ്യതയില്ല, ഛർദിലും ഒക്കെ. അപ്പോൾ ഇതുപോലുള്ള അച്ചാറുകളും പിന്നെ ഉപ്പിലിട്ടതും എന്താ പറയുക, കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. അപ്പം നമുക്ക് ഈ ഇപ്പം അതിൻ്റെ സീസൺ സമയത്ത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അത് ഇപ്പം അച്ചാറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് വേഗമൊന്നും കേടായൊന്നും പോകില്ല അച്ചാറ്, അത് അതേപോലെ തന്നെ ഇരിക്കും. അപ്പോൾ ഈ സ്കൂളിലൊക്കെ ചോറ് കൊണ്ടുപോകുന്നവർക്കും കുട്ടികൾക്കും പിന്നെ അല്ലാതെ ഊണ് കൊണ്ട് പോകുന്നവർക്കും ഒക്കെ സൂപ്പറാണ് അതെടുക്കാൻ. അപ്പം ഈ ജാതിക്ക ഉപ്പിലിടുമ്പോൾ നമ്മൾ എപ്പോഴും പരലുപ്പും അതുപോലെ തന്നെ നല്ല തിളപ്പിച്ചാറിയ വെള്ളവും വേണം ഉപയോഗിക്കേണ്ടുന്നത്. അതിനകത്ത് നല്ല എരിവുള്ള ഒരു പിടി കാന്താരി മുളകും കൂടി ഇട്ടാലുണ്ടല്ലോ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ഈ ജാതി മരം വീട്ടിലുള്ളവർ ആ ജാതിത്തൊണ്ടൊക്കെ കളയാതെ കുറച്ചെങ്കിലും എടുത്ത് ഇതുപോലെയൊക്കെ ഒന്ന് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ സൂപ്പറാണ്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായി കഴിഞ്ഞാൽ പിന്നെ യാതൊരു പ്രശ്നമില്ല. ഈ ടേസ്റ്റ് എന്ന് പറയുമ്പോൾ എന്താ പറയുക, ഒരു തരം ചവർപ്പും പുളിയും എല്ലാം കൂടി കലർന്ന ഒരു ടേസ്റ്റാണ് ജാതിക്കയുടെ എന്ന് പറയുന്നത്, ജാതിത്തൊണ്ടിൻ്റെ എന്ന് പറയുന്നത്. അപ്പം ഇതുപോലാണ് നമ്മളിത് സൂക്ഷിച്ച് വെക്കുന്നത്. സ്ക്വാഷൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ദിവസം വെച്ചിരുന്ന് എടുക്കാൻ സാധിക്കും. അപ്പം ഈ ജാതി തൊണ്ട് ഇതുപോലെയാണ് സൂക്ഷിക്കുന്നത്. ജാതിക്ക പിന്നെ സൂക്ഷിക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ, അതിപ്പോൾ ഉള്ളവർക്കൊക്കെ അറിയാം അതെങ്ങനെയാണ് സൂക്ഷിക്കുന്നതെന്ന്. അപ്പം ഈ ജാതി തൊണ്ട് കൊണ്ട് നമുക്ക് ഇതുപോലെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കാം. അപ്പം എല്ലാവരും അതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക, എന്താ പറയുക, അത് സൂക്ഷിച്ച് വെക്കുക. അപ്പോൾ ഓരോ ഓരോ കാര്യങ്ങൾ വീഡിയോസുമായിട്ട് ഞാൻ വരും ദിവസങ്ങളിൽ എത്തുന്നതാണ്. നമുക്ക് എല്ലാം കൂടി ഒന്നും പറഞ്ഞു തരാൻ പറ്റില്ല, വീഡിയോയ്ക്ക് ദൈർഘ്യം കൂടി പോകും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി എത്തുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ.